Almost 4.5 hours to 5 hours ആണ് ജേർണി വരുന്നത്. അത്യാവശ്യം ഉറങ്ങാനുള്ള time.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പിലേക്കാണ്. അതായത് ഖത്തറിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ആദ്യത്തെ ഇൻ്റർനാഷണൽ ട്രിപ്പ്. അത് നമ്മൾ ഖത്തർ എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ ഖത്തറിലേക്ക് പോകാനായിട്ട് വിസിറ്റിംഗ് വിസ, അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എത്ര രൂപയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ്, അതായത് ഒരു മാസത്തേക്കാണ് ഞാനിവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതായത് ഒരു മാസത്തേക്കാണ് പോകുന്നത്. അതായത് ഈ ഒരു മാസത്തേക്ക് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്ന മാക്സിമം ഖത്തറിലെ വീഡിയോസ് ആയിരിക്കും. ഖത്തറിലെ ബൈ ലോ അനുസരിച്ചിട്ടുള്ള എല്ലാ വീഡിയോസും പകർത്താനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ അകത്ത് കയറി ഡിപ്പാർച്ചറിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യം നമ്മുടെ ഇമിഗ്രേഷനിലേക്ക് നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് പോവുകയാണ്. വരുന്നവർ മാക്സിമം വെബ് ചെക്ക് ഇൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തതാണെങ്കിൽ ഇതുപോലെ ക്യൂ നിൽക്കേണ്ടവർ കാണിച്ചു തരാമേ.
ഓൺലൈൻ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ ഇതുപോലെ ക്യൂ നിൽക്കേണ്ടി വരും. അപ്പോൾ ചെക്കിങ് കഴിഞ്ഞ് ബോർഡിംഗ് പാസ്സൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടി. നേരെ നമ്മൾ ഇമിഗ്രേഷനിലേക്കാണ് പോകുന്നത്. ഇമിഗ്രേഷൻ എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഒരു എക്സ്ചേഞ്ച് കാണാം. ഇവിടെ സർവീസ് ചാർജ് ഭയങ്കര കൂടുതലാണ്.
അപ്പോൾ ഇമിഗ്രേഷനൊക്കെ ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് ഇവിടെ ലോഞ്ചിൽ വെയിറ്റ് ചെയ്യാണ്. ഗേറ്റ് നമ്പർ 1 ആണ്. 7:25-ൻ്റെ ഫ്ലൈറ്റാണ്, എയർ ഇന്ത്യ എക്സ്പ്രസ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ സമയം ഏകദേശം 6:30, ഇപ്പോൾ 6:30ആയി. 7:25-നാണ് ഫ്ലൈറ്റിൻ്റെ ടൈം. അപ്പോൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ്. ബോർഡിങ് കോൾ വന്നു. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കയറിയിരുന്നു. നമ്മുടെ സീറ്റ് നമ്പർ 7C ആണ് വരുന്നത്. അതായത് വിൻഡോയുടെ സീറ്റില്ല, നമ്മുടെ തൊട്ടിപ്പുറത്തെ സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. എങ്കിൽ പോലും നമ്മൾ മാക്സിമം വീഡിയോ എടുക്കാനായിട്ട് ട്രൈ ചെയ്യും.
അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. ടേക്ക് ഓഫ് ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ടർബുലൻസ് ഫീൽ ചെയ്യും. അതായത് നമുക്ക് ഇരിക്കുന്നിടത്ത് ഒരു ചെറിയൊരു എയർ ഇൻടേക്കിൻ്റെ ഒരു പ്രോബ്ലം നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഒരു ചെറിയ വൈബ്രേഷനൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അതായത് ഇത് സ്ഥിരം ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാനായിട്ട് സാധിക്കും. ഫസ്റ്റ് ടൈം ആയിട്ട് ട്രാവൽ ചെയ്യാൻ പോകുന്നവരാണ് എങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് ജസ്റ്റ് ഒന്ന് പാസ് ചെയ്തത്. അപ്പോൾ നമ്മൾ എയറിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് യാതൊരു രീതിയിലുള്ള ടെൻഷനും വേണ്ട. ഇടയ്ക്ക് ടർബുലൻസ് ഉണ്ടാകാറുണ്ട്. അത് ഈ ക്ലൈമറ്റിൻ്റെ ഒരു ചേഞ്ച് വരുന്നതുകൊണ്ടാണ് ആ ഒരു ടർബുലൻസ്. അതും പേടിക്കേണ്ടതായിട്ടില്ല. ഇനി നമ്മൾ ഖത്തറിലേക്ക് പോകേണ്ട സമയത്ത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, വിസ എങ്ങനെ എടുക്കാം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അതായത് ഹായ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴിയാണ് വിസയ്ക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അതായത് ടൂറിസ്റ്റ് വിസ വരുന്നത് A1 കാറ്റഗറിയാണ്. അതായത് 3 ദിവസം, 7 ദിവസം, 1 മന്ത്, 3 മന്ത്, അങ്ങനെ പല ടൈപ്പിലുള്ള വിസാസ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹായ, HAYYA എന്നാണ് ഈ ആപ്ലിക്കേഷൻ, ഹായ ആപ്ലിക്കേഷൻ. അപ്പോൾ അതിനകത്ത് വേണ്ടത് വാലിഡ് പാസ്പോർട്ട്, മിനിമം 6 മാസമെങ്കിലും വാലിഡിറ്റി ഉള്ള പാസ്പോർട്ടായിരിക്കും നമ്മുടെ കയ്യിൽ വേണ്ടത്. പിന്നെ അക്കോമഡേഷൻ കൺഫർമേഷൻ. അക്കോമഡേഷൻ കൺഫർമേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ താമസിക്കാനായിട്ടുള്ളൊരു പ്ലേസ് വേണം. അതിൽ ഒന്നുകിൽ ഹോട്ടൽ റിസർവേഷൻ്റെ ടിക്കറ്റ് നമുക്ക് കാണിക്കാനായിട്ട് സാധിക്കും, ബില്ല്. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സോ ഫാമിലി അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഇൻവിറ്റേഷൻ ലെറ്ററും പിന്നെ അവരുടെ അഡ്രസ് പ്രൂഫും നമ്മുടെ കയ്യിൽ വേണം. Almost 4.5 hours to 5 hours ആണ് ജേർണി വരുന്നത്. അത്യാവശ്യം ഉറങ്ങാനുള്ള ടൈമുണ്ട്. ഇത് രണ്ടും മാൻഡേറ്ററി ആണ്. കാരണം ഇത് ചില സമയങ്ങളിൽ എയർപോർട്ടിൽ ചോദിക്കാറുണ്ട് ഇൻവിറ്റേഷൻ ലെറ്ററും പിന്നെ അതുപോലെ തന്നെ അഡ്രസ് പ്രൂഫും. എന്നോട് ചോദിച്ചില്ല, പക്ഷെ ചിലരോട് ചോദിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു ജിമെയിൽ വേണം. പിന്നെ OTP receive ചെയ്യുന്നതിനുമായിട്ട് ഒരു വാലിഡായിട്ടൊരു ഫോൺ നമ്പർ വേണം. പിന്നെ വേണ്ടത് റിട്ടേൺ ഫ്ലൈറ്റ് ടിക്കറ്റാണ്. പിന്നെ വേണ്ടത് നമ്മൾ എത്ര ദിവസത്തേക്കാണ് അവിടെ താമസിക്കാൻ ചെല്ലുന്നത് ആ സമയം വരെ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ആപ്ലിക്കേഷൻ ഫോം കറക്റ്റായിട്ട് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലും വരാത്ത രീതിയിൽ വേണം ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാനായിട്ട്.
പിന്നെ അവർ ചോദിക്കുന്ന വേറൊരു കാര്യം എന്ന് വെച്ചാൽ പർപ്പസ് ഓഫ് വിസിറ്റാണ്. നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഖത്തർ വിസിറ്റ് ചെയ്യുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള നമുക്ക് മെൻഷൻ ചെയ്യണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഹായ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം പറയുന്ന ഒരു സമയം പറയുന്ന 5 to 10 working days ആണ്. പക്ഷേ അത്രയൊന്നും വേണ്ടി വരില്ല. കാരണം ഇപ്പം മാക്സിമം ടൂറിസം പ്രൊമോഷൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിസ എല്ലാവർക്കും തന്നെ കിട്ടുന്നുണ്ട്. എനിക്ക് വിസ എനിക്ക് തോന്നുന്നു ഒരു ദിവസം പോലും വേണ്ടി വന്നില്ല. അതിന് മുന്നേ എനിക്ക് വിസ അപ്ലൈ ചെയ്ത് എനിക്ക് കിട്ടി. പിന്നെ വേണ്ടത് നമ്മൾ ടിക്കറ്റാണ്. ഈ ടിക്കറ്റ് നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സമയത്തും പല ടിക്കറ്റിന് പല റേറ്റാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള റേറ്റ് നോക്കിയിട്ട് ഏറ്റവും കുറഞ്ഞ ടൈമിൽ ഉള്ള ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും എക്സ്പെൻസീവ് കുറച്ച് നമുക്ക് പോയിട്ട് വരാനായിട്ട് സാധിക്കും. അതിൽ ഹോട്ടൽ ബുക്കിംഗ് ഒക്കെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ച് നമ്മളതിന് റേറ്റ് പോകും. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സോ ഫാമിലിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ഉചിതമായിട്ടുള്ള മാർഗം അതായിരിക്കും.
പിന്നെ റീസെൻ്റ് ആയിട്ടെടുത്ത ഒരു ഫോട്ടോഗ്രാഫും വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ദോഹ സേഫ്ലി ലാൻഡ് ആയിട്ടുണ്ട്. നമ്മൾ പുറത്തേക്ക് പോവാണ്. ബാക്കിയുള്ള ബാഗേജ് നമുക്ക് കളക്ട് ചെയ്യണം. പിന്നെ ഇമിഗ്രേഷൻ ക്ലിയറൻസ് ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇമിഗ്രേഷൻ ക്ലിയറൻസിലാണ് നിൽക്കണേ. ഇവിടെ ഹായ വിസയ്ക്ക് മാനുവലിയാണ് നമ്മൾ ഇമിഗ്രേഷൻ ക്ലിയറൻസ് ചെയ്യേണ്ടത്. അപ്പം ലൈനിൽ നിൽക്കുവാണ്. അപ്പോൾ അവിടെ ബാഗേജ് ബെൽറ്റ് വണ്ണിലായിരുന്നു വന്നേ. വണ്ണിൽ നിന്ന് ബാഗേജ് ബെൽറ്റെല്ലാം കളക്ട് ചെയ്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഫൈനലി നമ്മൾ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവനിന്ന് ലീവ് ഇല്ലാത്തതുകൊണ്ട് അവൻ്റെ വേറൊരു ഫ്രണ്ടിനെയാണ് വിട്ടേക്കണേ. പുള്ളി പേര് ഷിബു എന്നാണ്. അദ്ദേഹത്തിനെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഓൺ the way ആണ്. നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മുടെ ഇമിഗ്രേഷൻ ആണെങ്കിലും എല്ലാം പെട്ടെന്ന് തന്നെ ക്ലിയർ ആയി. ഹായ വിസ ആയതുകൊണ്ട് തന്നെ മാനുവലിയാണ് നമ്മൾ ചെയ്തത്. എന്നാലും ഒരുപാട് ടൈമൊന്നും എടുക്കേണ്ട വന്നില്ല. പെട്ടെന്ന് തന്നെ എല്ലാം ക്ലിയർ ചെയ്ത് കിട്ടി. പിന്നെ ബാഗേജിനാണെങ്കിലും ഒരുപാട് വെയിറ്റിംഗ് ഒന്നും വേണ്ടി വന്നില്ല. മാക്സിമം പോയി ഒരു 15 മിനിറ്റ്, അതിൽ കൂടുതലൊന്നും വേണ്ടി വന്നില്ല. ഏറ്റവും ടോട്ടൽ നമ്മളിവിടെ ഖത്തർ, അതായത് ദോഹയിൽ നമ്മൾ ചിലവഴിച്ച ടൈം എന്ന് പറഞ്ഞ ഒരു അരമണിക്കൂർ മാക്സിമം.
അപ്പോൾ ഹായ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴി നമുക്ക് ഈസി ആയിട്ട് വിസ അപ്ലൈ ചെയ്ത് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഈ ഹായ വിസയ്ക്ക് ഏകദേശം 100 റിയാൽ ഈടാക്കുന്നുണ്ട്. ചില സമയങ്ങളിലാണുള്ളൂ. ഇപ്പോൾ ടൂറിസം പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അത് 100 റിയാൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടില്ല, അത് ഫ്രീ ആണ്. അപ്പോൾ അത് മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഖത്തർ വിസിറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടോ എങ്കിൽ മാക്സിമം പെട്ടെന്ന് തന്നെ കയറി വരാനായിട്ട് ശ്രമിക്കുക. കാരണം ഇപ്പോൾ ടൂറിസം പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഓഫർ കൊടുത്തിരിക്കുന്നത്. ടിക്കറ്റിന് റേറ്റ് വന്നിരിക്കുന്നത് ഏകദേശം അപ്പ് ആൻഡ് ഡൗൺ എനിക്ക് കേരളത്തിൽ നിന്ന് ഒരു 30,000 35,000 ആ ഒരു റേഞ്ചിലാണ് ടിക്കറ്റ് ഫെയർ വന്നിരിക്കുന്നത്. അപ്പോൾ ടിക്കറ്റിൻ്റെ റേറ്റ് കുറഞ്ഞ സമയത്താണ് ഇതിലും താഴെ ടിക്കറ്റ് കിട്ടും. ഇനി കൂടി പീക്ക് ടൈമിലാണെങ്കിൽ ഇതിലും കൂടുതലാവും ടിക്കറ്റ് റേറ്റ്.
ഫൈനലി ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിലേക്ക് എത്തിച്ചേർന്നു. ഏകദേശം അരമണിക്കൂർ എടുത്തു ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട്. ഒരു മാസത്തെ വിസയ്ക്കാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത് ഖത്തറിലേക്ക്. അതായത് ഈ വരുന്ന ഈ ഒരു മാസത്തിൽ മാക്സിമം നമ്മൾ ഖത്തർ എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.